മാള കാവ്യാലയം സാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ വയലാർ രാമവർമ്മയുടെ സ്മരണാർത്ഥം വാർഷികോത്സവം സംഘടിപ്പിച്ചു. സീമാജി നായർ, അമ്പിളി എന്നിവർ ഉദ്ഘാടനം നിർവഹിച്ചു.
കലയും നാടകവും സിനിമയും തിരക്കഥയും എല്ലാം അഹ്, ഉൾക്കൊള്ളുന്ന ഒരു വിഭാഗം തന്നെയാണ്. അതിന്റെയൊക്കെ ഒരു ഭാഗമാണ് നമ്മുടെ സാഹിത്യം എന്ന് പറഞ്ഞാൽ. പ്രത്യേകിച്ച് വയലാർ രാമവർമ്മ സാറിന്റെ പേരിലുള്ള സ്മരണാർത്ഥം നടത്തുന്ന ഈ പ്രോഗ്രാമിൽ കഴിഞ്ഞ ആഴ്ചയാണ് അദ്ദേഹത്തിന്റെ നാട്ടിൽ വെച്ച് അദ്ദേഹത്തിന്റെ മകനിൽ നിന്നും ഈ വർഷത്തെ മികച്ച ഒരു സോഷ്യൽ വർക്കറിനുള്ള ഇന്റർനാഷണൽ അവാർഡ് ഞാൻ മേടിച്ചത് ഈ കഴിഞ്ഞ ആഴ്ചയാണ്. അപ്പോൾ അതും കൂടി എനിക്ക് ഭയങ്കര സന്തോഷമായി. വയലാർ രാമവർമ്മ സാറിനെ കുറിച്ച് ഞാൻ പറയാൻ ഞാൻ വെറും ശിശുവാണ്. അതൊക്കെ പറയാൻ ഇവിടെ അമ്പിളി സാറൊക്കെ ഉണ്ട്. അപ്പം ആ ഒരു സ്മരണാർത്ഥം ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് അഭിമാനം തോന്നുന്നു. പിന്നെ എന്റെ കലാജീവിതം എനിക്ക് തോന്നുന്നു എല്ലാവർക്കും അറിയാം. ഏഹ് കലയും സോഷ്യൽ വർക്കും കൂടെ കൂട്ടിക്കുഴച്ചുകൊണ്ട് പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പം ഇന്റർവ്യൂവിലൂടെ തന്നെ എന്റെ പല കാര്യങ്ങൾക്കും എല്ലാം അറിയാവുന്നത് കൊണ്ട് ഞാൻ എന്നെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല.
അഡ്വക്കേറ്റ് അനൂപ് കുഴൂർ അധ്യക്ഷത വഹിച്ചു. പ്രസാദ് വേനൽ, അനൂപ് ഉണ്ണിത്താൻ, കേരളാദിത്യപുരം ശ്രീകുമാർ, സുനിത ഷൈൻ എന്നിവർ സംസാരിച്ചു.
ഒരു ഗാനരചയിതാവ് ഒരു ഒരു ച- ചലച്ചിത്രത്തിലെ പാട്ടിൽ എഴുതുമ്പോൾ വാൽമീകി പറഞ്ഞ മാതിരി അതൊരു വളരെ സാങ്കേതിക ഇതാണ്. സിനിമയ്ക്ക് അങ്ങനെ സാങ്കേതിക ഇതുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ ഞാൻ ഇരുന്ന് ഡയറക്റ്റായി ഞാൻ ഇവിടെ ഇരുന്നിട്ട് മൊബൈൽ ഫോണിൽ പാട്ട് എഴുതുന്നോട് ഫോൺ ചെയ്തിട്ട് സിറ്റുവേഷൻ പറഞ്ഞാൽ മതി മൊബൈലിൽ. ഇപ്പോൾ വേണമെങ്കിൽ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൈതപ്രത്തിന് കൂടെ കൈതപ്രം എനിക്ക് പാട്ട് എഴുതിയാണ് കേട്ടോ, സോറി മറന്നുപോയി, ആർ കെ രാമാനും പാട്ട് എഴുതിയാണ്, ശശി ചിറ്റഞ്ഞൂർ പാട്ട് എഴുതിയാണ്. അപ്പോൾ സിറ്റുവേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി അത് അവിടെ നിന്ന് എഴുതിയിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യും. ഞാൻ കൈതപ്രം കാണുന്നില്ല. ആ വാട്സപ്പ് ചെയ്തത് ഞാൻ നേരെ മ്യൂസിക് ഡയറക്ടർക്ക് അയക്കും. മ്യൂസിക് ഡയറക്ടർ അമേരിക്കയിൽ ഇരുന്നിട്ട് അവിടെ ആണെങ്കിൽ അവിടെ നിന്നിട്ട് കമ്പോസ് ചെയ്തിട്ട് ആ മ്യൂസിക്കിന്റെ ട്യൂൺ എനിക്കും കൂടെ അയക്കും.